സൗരയൂഥത്തിൽ അടങ്ങിയിരിക്കുന്ന സകല പദാർത്ഥങ്ങളുടെ മാസ് അല്ലെങ്കിൽ പിണ്ഡം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പിണ്ഡവും സൂര്യന്റെ പിണ്ഡമാണ്. ബാക്കി അവശേഷിക്കുന്ന ഒരു ശതമാനം, ആ ഒരു ശതമാനമാണ് ഇവിടെയുള്ള എല്ലാ പ്ലാനറ്റുകളിലും ഡ്വാർഫ് പ്ലാനറ്റുകളിലും ആസ്ട്രോയിഡുകളിലും കോമറ്റുകളിലും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. ജൂപ്പിറ്റർ ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും മാസ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. അതിനുശേഷം ജൂപ്പിറ്ററിന്റെ മാസ് പരിശോധിക്കുക. ജൂപ്പിറ്ററിന്റെ മാസ് ബാക്കിയുള്ള സകല പ്ലാനറ്റുകളുടെയും മാസിന്റെ രണ്ടര ഇരട്ടിയാണ്. ജൂപ്പിറ്ററിന്റെ മാസ് ഇത്രയധികം ആയതുകൊണ്ട് തന്നെ സൗരയൂഥത്തിലുള്ള സകല സെലസ്റ്റിയൽ ബോഡികൾക്കും ജൂപ്പിറ്ററിന്റെ ഗ്രാവിറ്റേഷണൽ വേവ്സിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സൂര്യനും പെടും. നമ്മുടെ സൗരയൂഥം ഈ ഒരു രൂപത്തിലായിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് ജൂപ്പിറ്ററിന്റെ സ്ഥാനവും അതിന്റെ പിണ്ഡവുമാണ്. ജൂപ്പിറ്റർ ഒരു റോമൻ പദമാണ്. ആ പദത്തിന്റെ അർത്ഥം ദൈവങ്ങളുടെ രാജാവെന്നാണ്.